എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിൽ വരുത്താൻ പരിശ്രമിക്കുന്ന സഭയെ അനുകൂലിക്കുന്ന പല സംഘടനകളും മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ നട്ടെല്ല് ആർക്കും പണയം വെക്കരുത്. വെള്ളമുണ്ടും വെള്ള ഷർട്ടും ഇട്ടുകൊണ്ട് പുറത്തിറങ്ങുന്നത് മെത്രാന്മാരുടെയും ചില ക്രിമിനൽ വൈദികരുടെയും കാലുകൾ നക്കാനല്ല, മറിച്ച് ധീരതയോടെ ഏകീകൃത കുർബാന നടപ്പിൽ വരുത്താൻ സ്വയം ബോധ്യപ്പെട്ടുകൊണ്ട് മുന്നിൽ വരണം. എറണാകുളത്തെ വിശ്വാസികളുടെ ഇടയിലെ ഒരൊറ്റ നേതാവും ഏകീകൃത കുർബാന നടപ്പിൽ വരുത്താൻ മുന്നോട്ടിറങ്ങിയില്ല. സിനഡിനെ സുഖിപ്പിച്ചു കഴിയുന്ന എറണാകുളത്തെ ഔദ്യോഗിക നേതാക്കൾ രണ്ട് വഞ്ചിയിലും കാൽവെച്ച് പോകുന്നവർ തന്നെയാണ്. സഭയിൽ ഏത് കുർബാന അർപ്പിച്ചാലും തങ്ങൾക്ക് പങ്കില്ല എന്നതാണ് ഔദ്യോഗിക നേതാക്കളുടെ നിലപാട്. പന്ത്രണ്ട് പേരുള്ള എ എം ടി എന്ന സംഘടന SYROMALABAR സഭയെ മുഴുവനും അഞ്ചു വർഷമായി വരുതിയിൽ നിർത്താൻ കഴിഞ്ഞു. ഇവർക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയിലെ സ്നേഹിക്കുന്നവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഹോട്ടലുകളിലും എ സി റൂമിലും ചാനലുകളിലും നവമാധ്യമങ്ങളിലും ഇരുന്നുകൊണ്ട് സ്വന്തം പേര് പത്രത്തിലും ടി വിയിലും വരുത്താൻ സഭയുടെ അനുകൂല സംഘടനകൾക്ക് കഴിഞ്ഞു. എന്തെങ്കിലും പ്രതിഷേധം ആരെങ്കിലും സംഘടിപ്പിക്കാൻ ആലോചിച്ചാൽ സഭയുടെ കുരിയയിലെ കാവി നിറത്തിലുള്ള പുരാതന സർപ്പം തലപൊക്കും. അപ്പോൾ വെള്ളമുണ്ട് ഉടുത്തവർ ശരി തമ്പുരാനെ എന്ന് പറഞ്ഞ് തടി തപ്പും. ഇത്തരം നേതാക്കളാണ് SYROMALABAR സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിൽ വരുത്താൻ തടസ്സം നിൽക്കുന്നവർ. ഏകീകൃത കുർബാന ചർച്ചകൾക്കായി മെത്രാനെ കാണുവാനും പിന്നീട് ആ ഫോട്ടോ ചാനലുകളിലും നവമാധ്യമങ്ങളിലും വന്നാൽ സഭയെ സ്നേഹിക്കുന്ന പ്രവാചകന്മാർക്ക് സായുജ്യമായി. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള പുറകോട്ട് വലിക്കുന്ന ചില സ്വാർത്ഥമതികളുടെ കുത്തിത്തിരിപ്പ് കാരണമാണ് ബസിലിക്കയിലും മറ്റു ചില പള്ളികളിലും ഇപ്പോഴും ഏകീകൃത കുർബാന അർപ്പിക്കാൻ സാധിക്കാത്തത്. SYROMALABAR സഭയുടെ കുരിയ മൊത്തം മാറാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിൽ വരുത്താൻ സാധ്യമുള്ള കാര്യമല്ല. വിമതന്മാർക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകുന്നത് SYROMALABAR സഭയുടെ കുരിയയിൽ നിന്നാണ്. അതിന് ഒരു സംശയവും വേണ്ട. ഇനിയെങ്കിലും വിശ്വാസികൾക്കെതിരെ നിൽക്കുന്ന SYROMALABAR കുരിയ സംവിധാനം മാറ്റിയില്ലെങ്കിൽ സമവായവും ജനാഭിമുഖ കുർബാനയും എട്ടോളം SYROMALABAR രൂപതകളിൽ നിലവിൽ വന്നിരിക്കും. സഭയുടെ മീഡിയ കമ്മീഷനും പബ്ലിക് അഫയേഴ്സ് കമ്മീഷനും ഇനിയും മാറിയിട്ടുമില്ല. ഇത്തരം കമ്മീഷനുകൾ സഭയ്ക്ക് തന്നെ ഭാരം തന്നെയാണ്. ഇത്രയും നിർവീര്യമായ കമ്മീഷനുകൾ ഒരു സഭയിലുമില്ല. ഉറകെട്ടുപോയ കത്തോലിക്ക കോൺഗ്രസ് പോലുള്ള മെത്രാൻ വൈദിക മേൽക്കോയ്മയുള്ള സംഘടനകൾ SYROMALABAR സഭയ്ക്ക് വരുത്തി വെക്കുന്ന അപചയം ആഴമേറിയത് തന്നെയാണ്. SYROMALABAR സഭയിലെ വിശ്വാസികളുടെ സംഘടനയിൽ മെത്രാനും വൈദികനും എന്തിനാണ് പദവികൾ കൈകാര്യം ചെയ്യുന്നത്? മെത്രാനും അച്ഛനും നിയന്ത്രിക്കുന്ന ഇത്തരം സംഘടനകളാണ് ഏകീകൃത കുർബാന നടപ്പിൽ വരുത്താൻ എറണാകുളത്ത് തടസ്സവും. വിമതർക്കെതിരെ ഒരു ദുർബലമായ സമരം പോലും ചെയ്യാൻ ഈ കത്തോലിക്ക കോൺഗ്രസിന് അഞ്ചു വർഷമായി കഴിഞ്ഞിട്ടില്ല. എ സി റൂമിലെ തണുപ്പിൽ നിന്നും തീർത്തും തണുത്ത പ്രസ്താവനയിൽ തീർന്നു കത്തോലിക്ക കോൺഗ്രസും. SYROMALABAR സഭ മുഴുവനുള്ള ആളുകളുടെ ഒരു ശതമാനം പോലും ഇല്ലാത്ത ഈ സംഘടന ചിലരുടെ കെടുകാര്യസ്ഥത കൊണ്ട് ഇപ്പോൾ തീരെ ദുർബലമായി തീർന്നു. പ്രിയ സഭ അനുകൂല നേതാക്കളെ, നിങ്ങൾ മെത്രാന്മാരുടെ കാളവണ്ടി വലിക്കുന്നവർ ആകരുത്. ഒരു ദിവസമെങ്കിലും സ്വന്തം മനസാക്ഷിയുടെ സ്വരം കേട്ട് ഏകീകൃത കുർബാന നടപ്പിൽ വരുത്താൻ സ്വന്തം ഇടവകകളിൽ നിന്ന് തുടങ്ങണം. ഒന്നുകിൽ വീട്ടിലിരിക്കുക, അല്ലെങ്കിൽ ഇറങ്ങി പ്രവർത്തിക്കുക.